R S S ആണ് പ്രശ്നം എന്ന് ഉറക്കെ പറയുകയും ഷാർപ്പായി പറയുകയും ചെയ്ത ഒരു ലീഡർ എപ്പോഴാണ് ഉണ്ടായത്? രാഹുൽ ഗാന്ധി വന്നപ്പോഴാണ്. രാഹുൽ ഗാന്ധി നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നു ആർ എസ് എസ് ഈ രാജ്യത്തിൻ്റെ സാഹോദര്യ ജീവിതത്തിന് ത്രെട്ടാണ്. അദ്ദേഹം ഭരണഘടന ഉയർത്തിപ്പിടിച്ചു. ആ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹം രാജ്യം മുഴുവൻ നടന്നു. അപ്പോഴും അദ്ദേഹം ശരിക്കും ഒറ്റയ്ക്കാണ്, കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു? അതിനുശേഷം എന്താ പ്രിയങ്ക് ഖാർഗെ ആവർത്തിച്ച് പറഞ്ഞു, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ആർ എസ് എസിനെ നിരോധിക്കും. ഇന്ത്യയിൽ ഇന്ന് ഏതെങ്കിലും ഒരു party, R S S B J P Congress പോട്ടെ, ഏതെങ്കിലും ഒരു പാർട്ടി, കമ്മ്യൂണിസ്റ്റുകൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടി, ഞങ്ങൾ വന്നാൽ ആർ എസ് എസിനെ നിരോധിക്കാൻ പോവുകയാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടോ? അപ്പോൾ അത് പറയുന്ന ഞാൻ അങ്ങനെ കാണുന്ന പോസിറ്റീവായി കാണുന്ന ഒന്ന്, കോൺഗ്രസിനെ പോലെ നിലപാട് തറയിൽ വ്യക്തതയില്ലാത്ത ഒരു ആൻറ്റി ആർ എസ് എസ് നിലപാട് കാർക്കശ്യം ഒരു കാലത്തും കാണിക്കാത്ത ഒരു പാർട്ടിക്കകത്ത് ആർ എസ് എസ് ആണ് ത്രെട്ട്. കോൺഗ്രസിൻ്റെ രാഷ്ട്രീയത്തിലെ ത്രെട്ട്, ഇന്ത്യ എന്ന ആശയത്തിൻ്റെ ത്രെട്ട് ആർ എസ് എസ് ആണ് എന്ന് വിചാരിക്കുന്ന ആളുകൾ ഉണ്ടാവുന്നു. ചിലപ്പോൾ രണ്ടുപേരായിരിക്കും, രണ്ടോ മൂന്നോ പേരായിരിക്കും. അവർ ആ ശബ്ദം ഉറക്കെ പറയുന്നു. രാഹുൽ ഗാന്ധി പറയുന്നതിന് പിന്നാലെ പ്രിയങ്ക് ഖാർഗെ പറയുന്നു. എന്നിട്ട് അവർ പറയാണ് ഞങ്ങൾ വന്നാൽ നിരോധിക്കും. നമ്മൾ കേരളത്തിൽ പോലും കേൾക്കുന്നില്ലല്ലോ ഞങ്ങൾ വന്നാൽ ഞങ്ങൾക്ക് അധികാരമുണ്ടെങ്കിൽ നിരോധിക്കുമെന്ന്. നമ്മൾ കേരളത്തിൽ പോലും കേൾക്കുന്നില്ലല്ലോ ഈ പറഞ്ഞ ദണ്ട് പിടിച്ചുകൊണ്ടുള്ള റാലി അപകടം ഉണ്ടാക്കുന്നതാണെന്നോ. ഇതിനു മുമ്പ് നിരോധിക്കപ്പെട്ട ഒരു സംഘടന നടത്തിയിട്ടുള്ള പരേഡ് നിരോധിച്ചിട്ടുണ്ട്. അങ്ങനെ നിരോധിക്കേണ്ട ഒന്നാണെന്ന് വേറെ പലയിടത്തും പാർട്ടികൾക്ക് തോന്നുന്നില്ലല്ലോ. തമിഴ്നാട്ടിൽ സ്റ്റാലിൻ അതിന് ശ്രമിച്ചിട്ടുണ്ട്, ഹൈക്കോടതിയിൽ പോയി അത് വലിയ ബഹളമായി മാറുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ആ ഒരു പൊസിഷൻ എടുക്കുകയാണ്. ഇത് ഈ പദസഞ്ചലനം സമാധാനത്തിന് വിഘാതം ഉണ്ടാക്കുന്നുള്ള പോലീസ് റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ട് കോടതിയോട് പറയുകയാണ് ഇത് നടത്താൻ പറ്റില്ല എന്ന് പറയാണ്. അപ്പോൾ ഞാൻ അതിനെ കാണുന്നത് കോൺഗ്രസിൽ നിന്ന് ഒരു ഒരു പ്രതീക്ഷയുടെ കിരണം. കോൺഗ്രസിന് അതിനകത്തൊരു ഒരു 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 ഏകാഭിപ്രായം ഉണ്ടാക്കുക എളുപ്പമായിരിക്കില്ല. നമ്മൾ പ്രത്യേകിച്ച് കർണാടക പോലെ സൗത്തിലെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലബോറട്ടറിയാണ് കർണാടക. അവിടെ അവർ തൊട്ട് മുമ്പ് ഒരു അധികാരത്തിലുണ്ടായിരുന്ന സ്ഥലമാണ്. ഹിന്ദു സെൻ ഹിന്ദു ഹിന്ദുത്വ സെൻറ്റിമെൻറ്റ്സിന് വലിയ വേരോട്ടമുള്ള സ്ഥലമാണ്. അവിടെ ഈ പറഞ്ഞ കാലിക്കടത്ത്, ഹിജാബ് എന്നൊക്കെ പറഞ്ഞ് എന്താ ഹലാൽ എന്നൊക്കെ പറഞ്ഞ് വലിയ കുഴപ്പമുണ്ടാക്കിയ ഒരു സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ ഒരു സെൻറ്റിമെൻറ്റ്സ് ഉള്ള ഒരു നാട്ടിൽ ആർ എസ് എസിനെ എങ്ങനെ നമ്മൾ ടാക്കിൾ ചെയ്യണമെന്ന കാര്യത്തിൽ കോൺഗ്രസ്സുകാർക്ക് ആശയക്കുഴപ്പമുണ്ടാവും. അല്ലെ തന്നെ ബഹുഭൂരിപക്ഷം കോൺഗ്രസ്സുകാരും ആർ എസ് ആണ് ത്രെട്ടെന്ന് രാഷ്ട്രീയമായി മനസ്സിലാക്കിയിട്ടുള്ളവരല്ല. അതിനിടയ്ക്ക് ചില ആളുകൾ ആർ എസ് എസ് കുഴപ്പമാണ് എന്ന് പറയാൻ തുടങ്ങിയിരിക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ ശബ്ദത്തിന് പിന്നാലെ ചില ആളുകൾ നിൽക്കുന്നു. ഞങ്ങൾ വന്നാൽ ആർ എസ് എനെയാണ് അത് നിരോധിക്കേണ്ടത്. നമ്മൾ ഈ എന്താണ് മോദിയുടെ ഭരണ നയങ്ങൾക്കെതിരെ നമുക്ക് ക്യാമ്പയിൻ നടത്താം. മോദി ഇപ്പോൾ കൊണ്ടുവരുന്ന ഭരണ നയങ്ങൾ കുഴപ്പമാണ്, ഈ സർക്കാർ പോകണം. അതിനപ്പുറം മോദിയുടെ കേവലമായ ഭരണ നയങ്ങളും മോദിയുടെ പത്ത് പത്ത് വർഷത്തെ ഭരണവും മാത്രമല്ല, ആർ എസ് എസ് എന്ന ബേസിക് ഐഡിയോളജിയാണ് പ്രശ്നം. ആ പ്രശ്നത്തിനെതിരെ നിങ്ങൾ ദീർഘസമയമെടുത്ത് പ്രവർത്തിക്കുകയും ആ ഐഡിയോളജിയിൽ നിന്ന് ജനങ്ങളെ വിമുക്തരാക്കാനും പണിയെടുത്താൽ മാത്രമേ നിങ്ങൾക്ക് വരാൻ പറ്റൂ. അതൊരു കോർ പ്രശ്നമാണ്. അല്ലാതെ മോദി ഇപ്പോൾ പൗരത്വ നിയമം നടപ്പിലാക്കി, മോദി അഗ്നിവീർ നടപ്പിലാക്കി, മോദി കൊണ്ടുവന്ന മോദി വന്നപ്പോൾ പെട്രോളിന് വില കുറഞ്ഞില്ല എന്നത് പറഞ്ഞ് മോദിയെ വീഴ്ത്താൻ പറ്റില്ല. മോദി നിൽക്കുന്നത് അവിടെയല്ല, മോദി നിൽക്കുന്നത് ഇവിടെയാണ്. ഈ ഹിന്ദുത്വ ഐഡിയോളജിയിൽ കാലൂന്നിട്ടാണ്. അത് ജനങ്ങളെ സ്വാധീനിച്ചു കഴിഞ്ഞ ഒരു പ്രത്യയശാസ്ത്രമാണ്. അതിനെ മുറിച്ചു കളയണം എന്ന് മനസ്സിലാക്കുന്ന ഒരാളെങ്കിലും ഒരാൾ, രണ്ടുപേർ, മൂന്ന് പേർ, അത് കോൺഗ്രസിലുണ്ടാക്കുന്നത് പ്രത്യാശ നിർഭരമാണെന്ന് ഞാൻ പറയാം. അത് കോൺഗ്രസിന് ഇപ്പോഴും അച്ചീവ് ചെയ്യാനും പറ്റില്ല. അതിനകത്തൊരു ഏകസ്വരം അവർക്ക് ഇപ്പം അച്ചീവ് ചെയ്യാൻ പറ്റില്ല, കാരണം അതതിൻ്റെ ബേസിക് പ്രശ്നമാണ്. പക്ഷേ അതിനെ മറികടക്കുന്ന പാർ ആളുകൾ അതിനകത്തുണ്ടാവാതെ രാഹുൽ ഗാന്ധി തന്നെ നടത്തിയിട്ടുള്ള അവരുടെ ഒരു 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 ദേശീയ യോഗത്തിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ആദ്യം പാർട്ടിക്കകത്തെ ആർ എസ് എസ്കാരെ ഇറക്കി വിടണം, ഇതിനകത്ത് നിൽക്കുന്ന pro R S S or pro B J P ആൾക്കാരെ നിങ്ങൾ ആദ്യം മാറ്റിയിട്ടല്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അത് കോൺഗ്രസ് നേരിടുന്ന വലിയൊരു ത്രെട്ടാണ്. അപ്പോൾ അതിനകത്തുള്ള ആൾക്കാരെയൊക്കെ മൂവ് ചെയ്തിട്ട് എടുത്തു കളഞ്ഞിട്ട് അവർക്ക് ഒരു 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 പക്കാ ആശയപ്രതലം, നമ്മളെപ്പോഴും കോൺഗ്രസിനെ കുറിച്ച് പറഞ്ഞ പ്രശ്നമാണ്, അതിന് അതിൻ്റെ അതിൻ്റെ പൊസിഷനിങ്ങിൽ വലിയ ആശയക്കുഴപ്പമുള്ളതിന് ഓരോന്നിനോട് എന്ത് സ്വീകരിക്കണം എന്ന കാര്യത്തിൽ. സോ ആ പൊസിഷനിങ്ങിലേക്ക് അവർ സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു സ്റ്റെപ്പായി മാറിയാൽ കോൺഗ്രസിന് ഒരു പക്ഷേ കുറച്ചുകൂടി പ്രതീക്ഷയുള്ള സംഗതിയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ ആ നിലയ്ക്ക് പോസിറ്റീവായിട്ടാണ് കാണുന്നത്.